ഹലോ സുഹൃത്തുക്കളെ, അബുഷൈമ കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു മസാല ഇഡ്ഡലിയാണ്. നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ ഇഡ്ഡലിക്ക് ഒരു പുതിയ ലുക്ക്, ഒരു മസാല ഇഡ്ഡലി തയ്യാറാക്കുകയാണ്. എന്നും ഒരേ ശൈലിയിൽ കഴിച്ച് ശീലമുള്ള നിങ്ങൾക്കൊരു പുതിയ വെറൈറ്റി, ഒരു പുതിയ അനുഭവമായിരിക്കും. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. ഞങ്ങളെപ്പോഴും ഇഡ്ഡലിക്കുള്ള മാവ് തെർമൽ കുക്കറിലാണ് ഉണ്ടാക്കിയിട്ട് സെറ്റാക്കി വെക്കാറ്. കാരണം എന്താ വെച്ചാൽ ഒരു ഓവർനൈറ്റ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ എടുത്ത് നോക്കിയാൽ നന്നായി പൊങ്ങി വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇഡ്ഡലിക്കുള്ള മാവ് നല്ല സൂപ്പറായി പൊങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് നൈറ്റ് ഫുള്ളായിട്ട് വെച്ചാൽ നല്ല ക്ലിയറായി കിട്ടും. അപ്പോൾ നിങ്ങൾ തെർമൽ കുക്കറൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അത് പരമാവധി ഉപയോഗപ്പെടുത്തുക. പല ആവശ്യങ്ങൾക്കും ഇത് സൂട്ടബിളാണ്. തെർമൽ കുക്കർ ടിപ്സുകൾ എന്ന് പറഞ്ഞിട്ട് ഞാൻ വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, എൻഡ് അപ്പ് സ്ക്രീനിൽ കൊടുക്കാം. മസാല ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള കിഴങ്ങ് കട്ടാക്കി കുക്കറിൽ വെച്ചൊരു വിസിലടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായി വെന്ത് കിട്ടിയിരുന്നു കിട്ടും. ഈ മസാലക്ക് ആവശ്യമായിട്ടുള്ള ഉള്ളി ചെറുതായി കട്ട് ചെയ്ത് ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പിൻ്റെ ഇല. ഇനി ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ജീരകം കൊണ്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഉള്ളി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്തതിന് ശേഷം മുളക് പൊടി, മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്യുക. അവിടെ ഇതെല്ലാം സെറ്റായി വരുമ്പോൾ നേരത്തെ പുഴുങ്ങാൻ വെച്ചിരിക്കുന്ന ഉരുളങ്കിഴങ്ങ് എടുത്ത് ചൂടാറിയതിന് ശേഷം ഉടച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. അപ്പം മസാല എല്ലാം റെഡിയായി കഴിഞ്ഞു. ഇനി ഇതിലേക്ക് ഉരുളങ്കിഴങ്ങ് ഉടച്ചത് ചേർത്ത് കൊടുക്കുക. അത് ശരിക്കും നന്നായിട്ട് ഇളക്കിയ മസാല എല്ലാം അതിലേക്ക് ആക്കി മിക്സ് ചെയ്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ശരിക്കും ശ്രദ്ധിക്കുക, ഇത് മസാല ദോശക്കുള്ള മസാലയാണ് ഇവിടെ സെറ്റാക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ്, അല്പം മല്ലിച്ചപ്പ് എല്ലാം ചേർത്ത് നന്നായി ഉഷാറാക്കി സെറ്റാക്കുക. എന്നിട്ട് ഇതിൽ നിന്നും ഒരു ചെറിയ ബോളുകളാക്കി ചെറിയ ഉരുളകളാക്കിയിട്ടുള്ള എടുത്തിട്ട് ഇതുപോലെ സെറ്റാക്കി വെക്കുക. സെറ്റാക്കിയതിന് ശേഷം ഇഡ്ഡലി തട്ട് എടുത്തിട്ട് അതിലേക്ക് കുറേശ്ശെ മാവ് ഒഴിച്ചു കൊടുക്കുക. ഇതുപോലെ ഒരു ബോളും വെച്ച് കൊടുക്കുക. വീണ്ടും അതിന് മേലെ മാവ് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ എല്ലാം ചെയ്തെടുക്കുക. അപ്പോൾ ഇതുപോലെ ഓരോന്നും ചെയ്തെടുക്കുക. മൂന്നെണ്ണത്തിൽ ഒരുമിച്ച് ഇതുമാതിരി സെറ്റാക്കി വെക്കുക. സെറ്റാക്കി വെച്ചതിന് ശേഷം ഇതിലേക്ക് മസാലയുടെ സെറ്റാക്കി കൊടുക്കുക. മസാല സെറ്റാക്കി. യെസ്, കാണാൻ തന്നെ എന്തൊരു മുഞ്ചാണ്. ഇനി ഇഡ്ഡലി അവിടുന്ന് വേവട്ടെ. അപ്പോൾ അതിന് മുന്നായിട്ട് നമുക്ക് തേങ്ങ ചട്നി ഉണ്ടാക്കാം. അതിലേക്ക് തേങ്ങാ ചട്നി ഒരുപാട് വീഡിയോകൾ ചെയ്താൽ ഇതിന് പേര് കാണിക്കുന്നില്ല, കടുക് പൊട്ടിക്കുന്നത് മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ യാ സലാം, നമ്മളുടെ ഇഡ്ഡലി മസാല ഇഡ്ഡലി ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി എടുത്ത് കാണിച്ചു തരാം. ഓക്കെ, ഓരോന്നോരോന്ന് സെറ്റാക്കുകയാണ്. ആ മസാല ഇഡ്ഡലി നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. മാഷാ അല്ലാ, അടിപൊളിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. പുതിയ വെറൈറ്റികൾ പരീക്ഷിക്കുകയാണ്. നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ പഴയ ഇഡ്ഡലി കഴിച്ച് മടുത്തവർക്ക് ഒരു പുതിയ വെറൈറ്റി ആയിട്ടാണ് ഞങ്ങളിവിടെ പരിചയപ്പെടുത്തുന്നത്. എല്ലാവരും ഉണ്ടാക്കി കഴിച്ച് നോക്കുക. അപ്പോൾ അത് കട്ടാക്കി കാണിച്ചു തരാം കേട്ടോ. അതിന് ഉൾഭാഗം ഒന്നും കേടായിട്ടോ പിടിച്ചിട്ടോ ഒന്നുമില്ല, ഒന്നും ലീക്കായിട്ടൊന്നുമില്ല. നല്ല സെറ്റായി വന്നിട്ടുണ്ട് കണ്ടോ, അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. പെർഫെക്റ്റ് പെർഫെക്റ്റ്, അടിപൊളിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഇതേമാതിരി ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.